ഹലോ എല്ലാവർക്കും അപ്പോൾ ഉള്ളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ഐ ടി പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് എസ് എൽ സി വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കാരണം എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഐ ടി ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുകളായി ബന്ധപ്പെട്ടിട്ടുള്ള നല്ല നല്ല ക്ലാസ്സുകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും എല്ലാം ഈ ചാനലിലൂടെ തുടർച്ചയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കും തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല ഈ വീഡിയോ ഈ കാണുന്ന വീഡിയോ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് ചെയ്യുക കാരണം അവർക്കും യൂസ്ഫുൾ ആവട്ടെ സോ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം ഐ ടി പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് നല്ല ആശങ്കയുണ്ട് എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഐ ടിയുമായി ബന്ധപ്പെട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ താഴെ വന്ന കമൻസ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കാരണം കുട്ടികൾക്ക് എന്താണ് ഐ ടി പരീക്ഷ ചെയ്യേണ്ടതെന്നോ കൃത്യമായൊരു ധാരണ ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് അതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കാം എങ്കിൽ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഐ ടി പരീക്ഷയുടെ മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾക്കൊരു പ്രാക്ടിക്കൽ ബുക്ക് ഉണ്ടാവും റെക്കോർഡ് ബുക്ക് എന്ന് വേണമെങ്കിൽ വിളിക്കാം അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ റെക്കോർഡ് ബുക്കുമായിട്ട് മാത്രമേ നിങ്ങൾക്ക് ഐ ടി മെയിൻ എക്സാമിൽ ഹാളിലേക്ക് കയറാൻ സാധിക്കൂ ഈ ബുക്ക് ഇല്ലാതെ നിങ്ങൾക്ക് ഐ ടി എക്സാം എഴുതാൻ സാധിക്കില്ല രണ്ട് മാർക്കാണ് അതിലുള്ളത് പക്ഷേ ഈ റെക്കോർഡ് ബുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കൂ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക ചില സ്കൂളുകളിൽ നിങ്ങൾക്ക് ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ബുക്ക് ആയിരിക്കും തരിക ചില സ്കൂളുകളിൽ നിങ്ങളൊരു നോട്ട് ബുക്കിലോ മറ്റോ എഴുതാനായിരിക്കും പറയുക എന്തായാലും ഈ റെക്കോർഡ് ബുക്ക് വേണം അതെങ്ങനെയാണ് എഴുതേണ്ടതെന്നും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഒക്കെ തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞു തരും ഓൾറെഡി ഞാൻ കഴിഞ്ഞ വർഷം ചെയ്തൊരു വീഡിയോ ഉണ്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട് ഫസ് കമൻ്റ് ആയിട്ടും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും മാത്രമല്ല ഈ വർഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് പിന്നീട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയും ചെയ്യും സോറാക്കോട്ട് ബുക്ക് നിങ്ങൾ തയ്യാറാക്കണം എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് രണ്ടാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളിപ്പോൾ ഐ ടി പ്രാക്ടിക്കൽ നിങ്ങളുടെ സ്കൂളിൽ വെച്ചിട്ട് ഒരുപാട് ചെയ്യുന്നുണ്ടാവും അല്ലേ ഒരുപാട് പ്രാക്ടിക്കൽ വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഓരോ ആഴ്ചയും വരുന്ന പീരീഡുകളിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടാവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എക്സാമിന് ഈ കാണുന്ന വർക്കുകൾ ഒന്നുമല്ല പ്രാക്ടിക്കൽ ചോദിക്കുക അതായത് നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് റൂമിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള ആ വർക്ക് അതേപോലെ ഒരിക്കലും പരീക്ഷയിൽ ചോദിക്കില്ല നിങ്ങൾക്കൊരു ടീ ഷോപ്പിന്റെ ഒരു കോഫി ഷോപ്പിന്റെ എന്തോ ഒരു പോസ്റ്റർ ഉണ്ടാക്കാനുള്ള ഒരു വർക്കൊക്കെ ചെയ്യാനില്ലേ അങ്ങനെയുള്ള ആ വർക്ക് അതേപോലെ തന്നെ ഒരിക്കലും നിങ്ങളുടെ എക്സാമിന് ചോദിക്കില്ല എക്സാമിന് മറ്റ് കാര്യങ്ങളാണ് ചെയ്യാൻ പറയുക പക്ഷേ ഇപ്പം നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്യാൻ പഠിച്ചിട്ടുള്ള ആ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്യുക അതായത് ഇപ്പൊ നിങ്ങൾ ക്ലാസ്സിലെ പ്രാക്ടിക്കൽ വർക്കിന് ചെയ്യുന്ന പ്രാക്ടിക്കൽ ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടർ ചെയ്യുന്ന സമയത്ത് കുറെ ടൂൾസ് ഉപയോഗിക്കുന്നുണ്ടാവൂലോ അല്ലെ ഇപ്പം പേര് നേരെയുള്ള പേരിങ്ങനെ ആർക്ക് രൂപത്തിൽ എഴുതുക അല്ലെ ആർക്കായിട്ട് എഴുതുക അങ്ങനെയുള്ള കുറെ ടൂൾസ് നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ ഈ ടൂൾസ് എല്ലാം നിങ്ങൾക്ക് ഓർമ്മ പോകണം ആ ടൂൾസ് ഓർമ്മയുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വർക്ക് ആയിരിക്കും നിങ്ങൾക്ക് വരിക അല്ലാതെ ഒരിക്കലും നിങ്ങൾ ആയിട്ട് ഇപ്പം നിങ്ങളെ ടെക്സ്റ്റ് ബുക്കിലുള്ള കുറെ വർക്കുകൾ നിങ്ങൾ ക്ലാസ് റൂമിൽ ചെയ്യുന്ന വർക്കുകൾ ആയിട്ട് പഠിച്ചു വെച്ച് കൂടി യാതൊരു കാര്യമില്ല അത് അതേപോലെ ചോദിക്കില്ല മറിച്ച് നിങ്ങൾ ആ ടൂളുകളാണ് മനസ്സിലാക്കി വെക്കേണ്ടത് ഓക്കെ ആ ടൂളുകൾ മനസ്സിലാക്കിയാൽ ഏത് വർക്ക് വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും അല്ലാതെ ക്ലാസ് റൂമിൽ പഠിപ്പിച്ച കാര്യം അതേപോലെ ബൈഹാട്ട് ചെയ്ത് പോയിട്ട് ഒരു കാര്യമില്ല അതല്ല ചോദിക്കുക അതേപോലെയുള്ള മറ്റൊരു വർക്ക് സമാനമായ മറ്റൊരു വർക്ക് സോ സെയിം ടൂൾസ് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ആ വർക്ക് ചെയ്യാൻ സാധിക്കും മൂന്നാമതായിട്ട് പത്തേ പത്ത് മാർക്കിന് മാത്രമാണ് തിയറി ചോദ്യങ്ങൾ പലപ്പോഴും ചോ പലപ്പോഴും അല്ല എന്തായാലും ഈ എക്സാമിന് ചോദിക്കുക മൊത്തം പത്ത് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് തിയറിക്ക് ഉണ്ടാവുക എന്നാൽ ഈ പത്ത് മാർക്കിൻ്റെ തിയറി ചോദ്യങ്ങളാണ് നിങ്ങളുടെ എ പ്ലസ് തീരുമാനിക്കാം മിക്കപ്പോഴും കുട്ടികൾക്ക് ഐ ടിക്ക് എ പ്ലസ് നഷ്ടപ്പെടുന്നത് തിയറി ചോദ്യങ്ങളിൽ നിന്നാണ് എന്നുള്ളത് മനസ്സിലാക്കുക തിയറി ചോദ്യങ്ങളുടെ ഉത്തരം തെറ്റിയിട്ടാണ് തിയറിക്ക് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ള ഏത് പാഠഭാഗത്തു നിന്നും തിയറി ചോദ്യങ്ങൾ ചോദിക്കാം ഏതെങ്കിലും ടൂൾസ് ചോദിക്കാം ഏതെങ്കിലും ഐക്കൺ കാണി ഇതേതാണെന്ന് ചോദിക്കാം അല്ലാതെ ജനറലായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെയുള്ള ചാപ്റ്ററുകളുണ്ട് വെബ് ഡിസൈനിങ് പോലുള്ള ചാപ്റ്ററുകളുണ്ട് നെറ്റ്വർക്കിംഗ് പോലെയുള്ള ചാപ്റ്ററുകളുണ്ട് ഇതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം സോ തിയറി ചോദ്യങ്ങൾ മാക്സിമം നിങ്ങൾ പഠിച്ചു വെക്കും അതിൻ്റെ ബുക്സ് ഒക്കെ അവൈലബിൾ ആണ് നിങ്ങൾ സ്കൂളിൽ തന്നെ തന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തരും അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ ഒരുപാട് ക്വസ്റ്റൻസ് പി ഡി എഫുകൾ അവൈലബിൾ ആണ് ഇതെല്ലാം നിങ്ങൾ നോക്കി പഠിക്കാം പിന്നെ ഇതിലൊരു സൗകര്യമുള്ള ഒരു സുഖമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡൽ എക്സാമിന് ചോദിക്കുന്ന തേറി ചോദ്യങ്ങളിൽ പലതും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ് പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു തേറി ചോദ്യം നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ഒരു പത്തെണ്ണക്കാ ചോദിക്കുക ആ പെണ്ണം അല്ല റിപ്പീറ്റ് ചെയ്യുന്ന പറഞ്ഞത് എല്ലാ കുട്ടികൾക്കും കൂടി ചോദിക്കുന്ന നിങ്ങൾ ചോദിച്ചാൽ അതേ ചോദ്യം അല്ലല്ലോ അടുത്ത കമ്പ്യൂട്ടറിൽ ഇരിക്കുന്ന കുട്ടി ചോദിക്കുക അതല്ല അതിനടുത്ത ഇരിക്കുന്ന കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിൽ ഇരിക്കുന്ന കുട്ടിക്ക് ചോദിക്കുക കുറേ ചോദ്യങ്ങൾ ഒരു പത്ത് നൂറ്റമ്പത് ചോദ്യങ്ങളുണ്ടാവും ആ പത്ത് നൂറ്റമ്പത് ചോദ്യങ്ങളൊക്കെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റീവ് പെർസെൻറ്റേജിൽ പെട്ടതൊക്കെയാണ് മെയിൻ എക്സാമിൽ ചോദിക്കാറുള്ളത് അതും മനസ്സിലാക്കി വെക്കുക നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട ഇതിലൊക്കെ കൃത്യമായ ഹെൽപ്പ് ആയിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും ഞാൻ ഈ കാര്യങ്ങൾ ഒന്ന് ഉറപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്താണ് ഇതിൻ്റെ സിസ്റ്റം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ഇപ്പോഴേ നിങ്ങൾ പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ വീണ്ടും കാണാം യു